കട്ടപ്പന സെന്റ് സെബാസ്റ്റ്യൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴിക്ക് സ്വീകരണം നൽകി. Rotary club of Kattappana up town ഹാളിൽ നടന്ന ചടങ്ങിൽ കോളേജിലെ മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
നിങ്ങളൊക്കെ ഇരിക്കുന്നത് പോലെ പത്താം ക്ലാസ് കഴിഞ്ഞ് പാറൽ കോളേജിൽ പഠിച്ച് വളർന്നു വന്നയാളാണ് ഞാൻ. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനല്ല. എൻ്റെ അപ്പൻ കൃഷിക്കാരനായിരുന്നു, എൻ്റെ അമ്മ വീട്ടമ്മയായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ആ, ഹൈറേഞ്ചിന്റെ ആദ്യ കാലഘട്ടത്തിലെ എല്ലാവിധ പ്രാരാബ്ദങ്ങളുമുള്ള കാലഘട്ടത്തിൽ കൃഷിക്കാരനായിരുന്ന ഒരപ്പന്റെയും അമ്മയുടെയും മകനായി ജനിച്ചയാളാണ്.
കട്ടപ്പന സെന്റ് സെബാസ്റ്റ്യൻ കോളേജിന്റെ ആഭിമുഖ്യത്തിലാണ് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴിക്ക് സ്വീകരണം നൽകിയത്. യോഗത്തിൽ അണക്കര saint Sebastian college principal Benny E J അധ്യക്ഷനായിരുന്നു. പൊന്നാട അണിയിച്ചാണ് നഗരസഭാ ചെയർമാൻ സ്വീകരണം നൽകിയത്. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. Saint Sebastian college principal in charge Bipin Vijayan, Majju George, Jomol P John തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.